ഉപാധികളൊന്നുമില്ലാതെയാണ് ബി ജെ പിയിലേക്ക് പോകുന്നതെന്ന് padmaja venugopal പറയുമ്പോഴും ഗവർണർ പദവിയടക്കം ചർച്ചയിലുണ്ടെന്നാണ് സൂചന. ചാലക്കുടിയിൽ മത്സരിപ്പിക്കുന്നതിലും ആലോചനകളുണ്ട്. കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെട്ടാണ് ചർച്ചകൾ നടത്തിയത്. എ ഐ സി സി നേതൃത്വമടക്കം അനുനയത്തിന് ശ്രമിച്ചെങ്കിലും പത്മജ വഴങ്ങിയില്ല. കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിലേക്കെന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ മികച്ച ഓപ്പറേഷനായാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന ഘടകത്തെ കാര്യങ്ങളൊന്നും ധരിപ്പിക്കാതെയായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കങ്ങൾ. ചർച്ചകൾക്കായി പലകുറി പത്മജ ദില്ലിയിൽ വന്നു. ജെ പി നദ്ദയുൾപ്പെടെ നേതാക്കളുടെ നിരീക്ഷണത്തിലായിരുന്നു ചർച്ചകൾ പുരോഗമിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഓഫർ മുതൽ ഗവർണർ പദവി വരെ ചർച്ചകളുണ്ടെന്നാണ് വിവരം. ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിക്കണം എന്നാണ് നിർദ്ദേശം. അങ്ങനെയെങ്കിൽ Chalakudy seat B J P എടുത്ത് Ernakulam seat B D J എസിന് നൽകിയേക്കും. പാർട്ടിയിൽ ചേരുന്നതിന് മുൻപ് ജെ പി നദ്ദയുമായി പത്മജ അവസാനവട്ട ചർച്ചകൾ നടത്തി. പ്രധാനമന്ത്രി പത്മജയെ കാണും. കോൺഗ്രസ് അനുനയത്തിന് ശ്രമിച്ചെങ്കിലും പത്മജ വഴങ്ങിയില്ല. തെരഞ്ഞെടുപ്പ് കാലത്തെ തിരിച്ചടി ഒഴിവാക്കാൻ ഇടപെട്ട A I C C general secretary K C വേണുഗോപാലിന് മുന്നിൽ പത്മജ ഉപാധികൾ വെച്ചു. ഇനി കോൺഗ്രസിന് കിട്ടുന്ന രാജ്യസഭാ സീറ്റ് തരുമെന്ന ഉറപ്പ് നൽകണം, പരാതിപ്പെട്ട നേതാക്കൾക്ക് നൽകിയ പദവികൾ തിരിച്ചെടുക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ മുൻപോട്ട് വച്ചു. അതേസമയം കോൺഗ്രസിന്റെ ശക്തികേന്ദ്രങ്ങളായ മണ്ഡലങ്ങൾ നൽകിയിട്ടും പത്മജയ്ക്ക് വിജയിക്കാനായില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിനിടെ ധാരാളം പേർ മോദിയിൽ ആകൃഷ്ടനായി ബി ജെ പിയിൽ ചേരുന്നു. കേരളത്തിലും കോൺഗ്രസിന്റെ പതനം തുടങ്ങി. കേരളത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് തകർന്നു തരിപ്പണമാകുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നു. ഇനി സി പി എമ്മിനെ നേരിടാൻ ബി ജെ പി മാത്രം. മോദി തരംഗം കേരളത്തിലും ആഞ്ഞടിക്കുകയാണ്. കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് വരാനുണ്ട്. ഇ ഡിയെ പേടിച്ചാണ് പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നതെന്ന് പറയുന്നവരും ബി ജെ പിയിലേക്ക് വരാൻ ചർച്ച നടത്തിയവരാണെന്നും കെ സുരേന്ദ്രൻ പറയുന്നു. കെ മുരളീധരന് പത്മജയ്ക്കെതിരെ ഒന്നും പറയാനുള്ള അർഹതയില്ലെന്നും സുരേന്ദ്രൻ പറയുന്നു. കോൺഗ്രസിനെ ചതിച്ച ആളാണ് മുരളീധരൻ. മൂന്ന് പാർട്ടിയുടെ പ്രസിഡന്റായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് വടകരയിൽ കനത്ത തിരിച്ചടിയുണ്ടാകും. ബി ജെ പിയിൽ വന്നവർക്കെല്ലാം അർഹമായ പരിഗണന കിട്ടിയിട്ടുണ്ട്. ആർക്കും മോഹഭംഗം ഉണ്ടായിട്ടില്ല. പി സി ജോർജ് വരുമ്പോൾ ഉണ്ടായ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ല. പലരും മിണ്ടാതിരിക്കുന്നത് ബി ജെ പിയിലേക്ക് വരാൻ ചർച്ച നടത്തിയത് കൊണ്ടാണെന്നും കെ സുരേന്ദ്രൻ പറയുന്നു. എന്നാൽ പത്മജയുടെ ബി ജെ പി പ്രവേശനം ചതിയാണെന്നും അംഗീകരിക്കാൻ കഴിയില്ലെന്നും സഹോദരി എന്ന നിലയിൽ കാണാൻ ബുദ്ധിമുട്ടാണെന്നും കരുണാകരന്റെ മകനും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ പ്രതികരിച്ചു. എന്നാൽ കെ മുരളീധരന്റെ പ്രതികരണത്തോട് പത്മജ പറയുന്നത്, മുരളിയേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. മുരളിയേട്ടൻ അച്ഛനെ എത്ര വേദനിപ്പിച്ചയാളാണ്. അച്ഛൻ മരിക്കുന്നതുവരെ പത്മജ അച്ഛനെ വേദനിപ്പിച്ചിട്ടില്ല. മറ്റുള്ളവർ അച്ഛന്റെ കാര്യം പറയുന്നത് മനസ്സിലാക്കാം, പക്ഷെ ചേട്ടൻ അച്ഛന്റെ ആത്മാവ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും പത്മജ തിരിച്ചടിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനോട് ഒരു താല്പര്യവും കാണിക്കാത്ത ആളാണ് ചേട്ടൻ. അതൊക്കെ എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയം വെച്ചിട്ടാണ് കെ മുരളീധരൻ എന്നെ സഹോദരിയായി കാണാൻ സാധിക്കില്ലെന്ന് പറഞ്ഞതെങ്കിൽ ഡി ഐ സി സിയിലേക്ക് പോയപ്പോഴും ചേട്ടനായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സ് എല്ലാവർക്കും അറിയാം. ഞാൻ അതിന് മറുപടി പറയാൻ അന്നും ഇല്ല ഇന്നുമില്ല. കാരണം ഇതൊക്കെ മുരളിയേട്ടൻ തിരുത്തി പറയുന്ന കാലം വരും. എന്നോടുള്ള ബന്ധം ഇതിന്റെ പേരിൽ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഉപേക്ഷിക്കട്ടെ എന്നും പത്മജ പറയുന്നു. News desk Youtalk.